ഇനിയൊരു പ്രണയ സാഫല്യത്തിന്റെ കഥ പറയുകയാണ് കേട്ടോ. വർക്കല കുറ്റിക്കാട് ഭദ്രകാളി ക്ഷേത്രത്തിൽ വെച്ച് നടന്നൊരു വിവാഹം കൗതുക കാഴ്ചയായിരിക്കുകയാണ്. അത് കൗതുകമാകാൻ ഒരു കാര്യമുണ്ട്. വരനും വധുവും തന്നെയാണ് ഇതിന് കാരണമായത്. റഷ്യൻ പൗര അനസ്താഷയും ഇംഗ്ലണ്ട് പൗരനായ ജോർജ് ഹാരിയും തമ്മിലുള്ള വിവാഹമാണ് ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്.
ഒന്നിച്ചു ജീവിക്കണമെന്ന് അനസും ജോർജും തീരുമാനിച്ചു. വിവാഹ ചടങ്ങ് നടക്കേണ്ട വേദിയെപ്പറ്റി അവർ മുൻപേ മനസ്സിലുറപ്പിച്ചിരുന്നു. വധൂവരന്മാർ കേരള തനിമയിൽ അണിഞ്ഞൊരുങ്ങി. സെറ്റുസാരിയും മുല്ലപ്പൂവും അണിഞ്ഞ് മലയാള തനിമയിൽ റഷ്യൻ പൗര Ansathasha, അടിമുടി മലയാളി വരനായി ജോർജ്. ദീർഘനാളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായി വർക്കലയിലെത്തി. നമ്മുടെ നാട്ടിലെ ചിലതിനോട് ഇഷ്ടം തോന്നി. ആ ഇഷ്ടം കല്യാണത്തിനുള്ള വേദിയായി.
അവർ ദീർഘകാലമായി പ്രണയബദ്ധരായിരുന്നു. അവർ പല സ്ഥലങ്ങളിലും പോയപ്പോഴത്തേക്ക് പക്ഷേ അവർക്ക് ഇവിടെ വന്നപ്പോഴാണ് ഈ ക്ഷേത്രത്തിൽ ഈ ദേവി വിഗ്രഹത്തിലാണ് അവർക്ക് പ്രത്യേകമായിട്ടൊരു ചൈതന്യം തോന്നിയത്. അതുകൊണ്ട് അവരുടെ പ്രണയ സാക്ഷാത്കാരം ഇവിടെ വെച്ച് തന്നെ വേണം, അതിന് നിങ്ങൾ സഹകരിക്കുമോ എന്ന് ചോദിച്ചു.
കുരക്കണ്ണി കുറ്റിക്കാട് ഭദ്രാദേവി ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായവർക്ക് സന്തോഷം.
The words are not suffice to express how beautiful this whole experience and important it is for us to get married here and be here in Kerala.
Doing the Hindu temple rituals, it's very peaceful and serene and very blissful, and we feel very connected to the divine.
Mathrubhumi news, Thiruvananthapuram.
Rahul G നാഥാണ് നമുക്കൊപ്പം ചേരുന്നത്. രാഹുൽ, ഇവിടെ വർക്കലയിലേക്ക് വിനോദസഞ്ചാരത്തിന്റെ ഒരു ഭാഗമായി എത്തിയതാണ്. ദീർഘനാളായിട്ട് പ്രണയത്തിലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് അവർക്ക് ഈ ഒരു ക്ഷേത്രത്തിന്റെ നടയിൽ വെച്ച് വിവാഹം കഴിക്കണം എന്നൊക്കെ തോന്നിയത്. ഈ നാടും ഇവിടുത്തെ ഒരു രീതികളും ഒക്കെ അവർക്ക് വല്ലാതെ ഇഷ്ടമായി എന്ന് തോന്നുന്നു അല്ലേ രാഹുൽ?
ചുറ്റുമുള്ള ആളുകളെ കൈനീട്ടി വിളിക്കാൻ കേരളം റെഡിയാണ്, നമ്മുടെ നാട് റെഡിയാണ് എന്നറിയുന്നതിൽ വലിയ സന്തോഷമാണ് ആദ്യ വരിയായി പങ്കുവയ്ക്കാനുള്ളത്. കാരണം ഈ വർക്കല, ഇടവ ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന് ഇത്തരം വാർത്തകൾ വരുന്നുണ്ട്. കാരണം വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ വരുന്നത് ഇവിടെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ ഇലക്ഷൻ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഇടവയിൽ രണ്ട് വിദേശികൾ ഈ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി എന്ന വാർത്ത നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. ഇവിടെ കുറച്ചുകൂടി മനസ്സിനോട് നാടിനെ ചേർത്ത് വെക്കുന്നു. ഒപ്പം ക്ഷേത്രത്തിലെ ആചാരങ്ങൾ, അതൊക്കെ അതിൽ ആകൃഷ്ടരായി വിവാഹം ഇങ്ങനെ വേണം എന്ന തരത്തിലേക്ക് പോവുകയാണ്. അവർക്ക് എന്താ പറയുക, അവരുടെ വിവാഹം എങ്ങനെ വേണമെന്ന് പല ആഗ്രഹങ്ങളും കാര്യങ്ങളും കാണും. ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിൻ്റെയൊക്കെ കാലമാണ്. അവരുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്, അവരാഗ്രഹിച്ച ഇടമെന്ന് പറയുന്നത് അത് കേരളത്തിലെ ആ ക്ഷേത്രമാണ് എന്നുള്ളതാണ്. ആ ക്ഷേത്രത്തിലെ ചൈതന്യമാണ് അവരാകർഷിച്ചതെന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ കൊണ്ട് നടക്കുന്ന നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായ പല കാര്യങ്ങളുണ്ട്, പല സ്ഥാപനങ്ങളുണ്ട്, പല സ്ഥലങ്ങളുണ്ട്, പല ഇടങ്ങളുണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിലെ മനോഹാരിത കൂടിയാണ്. കാരണം അവരിവിടേക്ക് വരുമ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ചതിനിടയ്ക്കാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ക്ഷേത്രത്തിൽ വരുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ ആ പരിസരവും അവർക്ക് അത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. അവരുടെ ആ സംസാരത്തിൽ, സംഭാഷണത്തിലൊക്കെ ആ ഒരു സ്നേഹവും ആർദ്രതയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു അതിന് ട്രാൻസ്ലേഷൻ പോലും വേണ്ട അവർ പറയുന്നത് മനസ്സിലാക്കാൻ. കാരണം അത്രമാത്രം മനസ്സിനോട് ചേർന്ന ഇടമായി ആ ക്ഷേത്രവും പരിസരവും കേരളവും നമ്മുടെ നാടും മാറുന്നു എന്ന് പറയുന്നു. ജീവിതത്തിന്റെ സുപ്രധാനമായ തീരുമാനമെടുക്കുന്നു, ഒന്നിച്ച് ജീവിക്കാമെന്ന് തീരുമാനമെടുക്കുന്നത് അത് കേരളത്തിൽ വെച്ചാകുന്നു. കേരള സ്റ്റൈലിൽ എല്ലാ ആചാരങ്ങളോടും കൂടി ആ കല്യാണം നടത്താൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് എല്ലാം ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾക്ക് അടിസ്ഥാനമാകുന്നത് നമ്മളെ നാട് തുറന്നു വെക്കുന്ന വൈവിധ്യമാർന്ന കാഴ്ചകളാണ്. അവർക്കിനിയും വൈവിധ്യമാർന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ കഴിയും. കാരണം വൈവിധ്യങ്ങളെ വളരെ ബഹുമാനത്തോടെ, പരസ്പര ബഹുമാനത്തോടെ, പാരസ്പര്യത്തോടെ കൊണ്ടുപോകുന്ന നാടാണ് കേരളം. കേരളം എന്നും അതിന് മാതൃകയായിട്ടുണ്ട്. മാതൃകയായ കേരളത്തിലേക്ക് ഇനിയും ആളുകൾ വരും. കാരണം ഈ കഥയും പൊതിഞ്ഞു കെട്ടിയാണ് ഇവർ സ്വന്തം നാട്ടിലേക്ക് പോകുന്നത്. ഇവിടെ ഇപ്പോൾ രണ്ട് സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യക്തികളാണ്. രണ്ട് സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യക്തികൾക്ക് അവർ രണ്ട് സ്ഥലങ്ങളിലുള്ളവരാണ്. അവർ തന്നെ പ്രദാനം ചെയ്യുന്നത് വൈവിധ്യങ്ങളെയാണ്. ആ വൈവിധ്യങ്ങളെ ഒന്ന് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ നാടിന് കഴിയുന്നു എന്നുള്ളത് വലിയ അഭിമാനമാണ്. ഈ സ്റ്റോറി പ്രേക്ഷകർക്ക് മുന്നിൽ നൽകുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്.
തീർച്ചയായും രാഹുൽ പറഞ്ഞ പോലെ ഒരുപാട് അഭിമാനമാണ്. അതായത് Russia യും ഇംഗ്ലണ്ടും, Russia യിലേക്ക് പോകുമ്പോഴും ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോഴും ഇവർ ഈ കാര്യമൊക്കെ പറയുന്നതാണ്. ചിലപ്പോൾ കൂടുതൽ പേർക്ക് ഇത് കേട്ടിട്ട് ഇവിടെ വരാനും ഇവർ ഈ വിവാഹം കഴിച്ച പോലെയൊക്കെ ഇവിടെ വന്ന് വിവാഹം ചെയ്യാനും ഒക്കെ തോന്നിയേക്കാം അല്ലേ രാഹുൽ? നമുക്കറിയില്ലല്ലോ. കാരണം ഇപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡിങ്ങിലൊക്കെ വെസ്റ്റേൺ രീതി കൾച്ചർ ഇവിടെ അഡാപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇനി ചിലപ്പോൾ ഇതായിരിക്കും, ഇത് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ടേക്ക് വന്ന് ഇങ്ങനെ വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. എന്തായാലും ഇവർ രണ്ടുപേരുടെയും വിവാഹ ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട് പോകട്ടെ. വർക്കല ഒരുപാട് സമാധാനം തരുന്ന സ്ഥലമാണ്, മനോഹരമായ ഒരു ഇടമാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരികയും സന്ദർശിക്കുകയും ഒക്കെ ചെയ്യട്ടെ അല്ലേ?